ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും ആങ്ങളെയും നാത്തൂനും കുട്ടികളും കൂടി ഇവിടേക്ക് ഒരു കെ എം എന്ന് പറഞ്ഞൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടേക്ക് പോവുകയാണ്. അപ്പോൾ നോമ്പ് തുറക്കണതിൻ്റെ കുറച്ച് മുമ്പായിട്ടുണ്ട് ഞങ്ങൾ പോകുന്നത്. ഏകദേശം ഒരു മൂന്നര നാല് മണിൻ്റെ അടുത്തായപ്പോഴാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഏകദേശം ഒരു ഏഴേകാലാവും മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ. അപ്പോൾ അതിന് ഫുഡൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങൾ വാങ്ങാൻ പോയി. ഞങ്ങളിതാ അവിടെ എത്തിട്ടോ, കെ എമ്മിൻ്റെ മുമ്പിലെത്തി. അതായത് ഇവിടെ എന്ന് വെച്ചാൽ എല്ലാ രീതിയിലുള്ള പലചരക്ക് സാധനങ്ങളൊക്കെ ഉള്ള ഷോപ്പാണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾ അടുത്ത ആഴ്ചക്കാർ നാട്ടിലേക്കും വരുമല്ലോ. അപ്പോൾ പിന്നെ കുറച്ചും കൂടി സാധനങ്ങളൊക്കെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾ വേഗം പോണ ചോക്ലേറ്റിൻ്റെ ഇങ്ങനത്തെ ഇവിടേക്കൊക്കെ കേട്ടോ. അപ്പോൾ നാളെ മട്ടൺ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഇന്നൊക്കെ നോമ്പ് അറഫ നോമ്പ് തുറക്കാനുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ആദ്യം കുറച്ച് എടുക്കുകയാണ്. പിന്നെ നാത്തൂനും ആങ്ങൾക്കൊക്കെ മൂന്ന് നാല് ദിവസം ഡ്യൂട്ടി ഇല്ല കേട്ടോ. അപ്പോൾ അവർക്ക് ലീവാണ് പെരുന്നാളായതുകൊണ്ട് തന്നെ. പക്ഷേ ആങ്ങൾക്ക് പെരുന്നാളിൻ്റെ അന്ന് വൈകുന്നേരം ഡ്യൂട്ടി ഉണ്ട്. പക്ഷേ പിന്നീട് രണ്ട് ദിവസം ലീവാണ്. അപ്പോൾ നല്ല മൂത്ത് പഴുത്ത് നല്ല ആപ്പിൾ ഇവിടെ കണ്ടു, അത് കുറച്ച് വാങ്ങുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ കുട്ടികൾ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള സാധനങ്ങൾ ഓരോന്നിങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് പോലെ നല്ല മാങ്ങ ഉണ്ട്. അങ്ങനെ നോമ്പ് തുറക്കാൻ ആവശ്യമായ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ ഇവിടെ ചക്ക കണ്ടു കേട്ടോ. ഈ ചക്ക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണല്ലോ. കാരണം ഇവിടെ ഈ ചക്ക ഈ രീതിയിലാണ് വരിക. അപ്പോൾ ഇതിൻ്റെ ദിർഹംസ് എന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എത്ര അൻപത്തഞ്ചോ അങ്ങനെന്താ തോന്നുന്നുണ്ട്. നല്ല വില ഉണ്ട് ഇവിടെ ഈ ചക്കക്ക്. കാരണം നല്ല പഴുത്തത് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കാണ്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്നുമല്ല, അതാ ഈ ചക്ക കഴിക്കാൻ അതിൻ്റെ സ്മെല്ല് കാണുമ്പോൾ അങ്ങനെ പൂതിയാവുകയും ചെയ്യും. അങ്ങനെ വിലക്ക് വാങ്ങി അതിൻ്റെ തൂക്കമൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൂക്കും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ നല്ല വിലയാണ് ഇതിന് ചക്കക്ക്. രണ്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. ഒരു പീസൊക്കെ തന്നെ വാങ്ങിക്കൊണ്ടുപോകുള്ളൂ എല്ലാവരും. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം ഒരു ചക്ക കൊടുന്നപ്പോൾ ഏതായാലും ഉഷാറായിട്ട് നല്ല പഴുത്ത ചക്ക ചക്കയും ചക്ക പൊരിച്ചതും ഒക്കെ എല്ലാവരും കൊടുന്നല്ലോ. ഇപ്പോൾ കാബേജ് കണ്ടില്ലേ, നല്ല അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലുള്ള കാബേജാണ്. ഇതാണ് നമ്മളെ ഷെഫി സ്റ്റോറീസിൻ്റെ കഥ പറയണ ആങ്ങളട്ടോ. എനിക്ക് ആകെ ഒരേ ഒരു ആങ്ങളേ ഉള്ളൂ. ഓൻ എൻ്റെ നേരെ നാല് വയസ്സിന് ഇളയതാണ് കേട്ടോ. അപ്പോൾ തക്കാളിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ, ഇതാ വലിയ തക്കാളിയാണ്. അതുപോലെ തന്നെ കുട്ടികളെന്തൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ മിഠായി കാര്യങ്ങൾ ചോക്ലേറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഭാഗത്തേക്ക് പോയിക്കണേ. അപ്പോൾ പിന്നെ എന്തൊക്കെ തന്നെയല്ലേ നമുക്ക് ഇന്ന് നോമ്പ് തുറക്കുമ്പോഴത്തേനുള്ള ഫുഡ് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഇവർ സാധാരണ ഒരാഴ്ചയിൽ ഒരിക്കലും അങ്ങനെ വാങ്ങിക്കൊണ്ടുവരാറ്. ഇന്നിപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഒക്കെ എടുക്കണം. അതുപോലെ തന്നെ ഇതാ ഇതുപോലുള്ള മുട്ടകളൊക്കെ ഉണ്ട് ഇവിടെ വരുന്നത്. ഇങ്ങനത്തെ ബോർഡുകൾ നമ്മളവിടെയൊക്കെ നാട്ടിലിങ്ങനെ ഓരോ അങ്ങനെ എണ്ണത്തിനനുസരിച്ചാണല്ലോ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡായിട്ട് ഇങ്ങനെ വാങ്ങുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഉണക്കമീനും ഇതൊക്കെ കണ്ടില്ലേ, എല്ലാ രീതിയിലുള്ള മീനുകളുണ്ട് നമ്മളെ നാട്ടിലത്തൊക്കെ. പക്ഷേ ഇതൊക്കെ കണ്ട ആ ചെറിയ രീതിയിലുള്ള വത്തൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് പഴുത്ത കുറച്ച് തക്കാളിയൊക്കെ എടുക്കട്ടെ, നാളെ മട്ടൻ ബിരിയാണിക്കുള്ളതും ഇന്ന് ചിക്കൻ എന്താ പറയുക സിക്സ്റ്റി ഫൈവോ അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലേ.
ഇന്ന് നോമ്പ് തുറക്കുമ്പോഴത്തിനുള്ളതീക്കും നാളേക്കൊക്കെ ഉള്ളതും അങ്ങനെയൊക്കെ ആയിട്ടിട്ടാ. അങ്ങനെ ഇതാ വലിയ വലിയ ഈ ഇവിടുത്തെ തക്കാളിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ നെട്ടി ഉണ്ടാവും, നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇതാ കുറച്ച് സവാളയൊക്കെ ഇതാ അവരെടുക്കുന്നുണ്ട്. അത് അങ്ങനെ ഇതാ ഇവിടെ വലിയ വലിയ മീനുകൾ ഇരുപത് ദിർഹംസൊക്കെ ഉണ്ട് ഓരോ മീൻ കിലോനൊക്കെ വില ഉള്ളത്. പിന്നെ ഞണ്ടുണ്ട് പന്ത്രണ്ട് ദിർഹംസ്. അതുപോലെ തന്നെ ഇത് മാനിൻ്റെ കാല്, മാനാണ്. അതുപോലെ ചെമ്മരിയാടിൻ്റെ കാല്, അതുപോലെ തന്നെ ഒട്ടകത്തിൻ്റെ ഇറച്ചി ഇവിടെ ഉണ്ടോ അറിയില്ല, വലിയ പോത്തിൻ്റെ കാല്, ലിവറ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ കുറച്ച് മട്ടനാണ് വാങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് കേട്ടോ. മട്ടൺ ബിരിയാണി ആകുമ്പോൾ ഇതിൽ ഇന്ത്യൻ്റെ മട്ടനുണ്ട്, അതുപോലെ തന്നെ വേറെ പല രാജ്യങ്ങളുടെയും ഉണ്ട് കേട്ടോ ഇവിടെ മട്ടന്. എന്തൊക്കെ തന്നെയാലും നമ്മളിതാ ഈ ഒരു മട്ടനാണ് എടുക്കാൻ വേണ്ടി വിചാരിക്കുന്നത്. നമ്മൾ സാധാരണ കേരള ഇന്ത്യൻ്റെ മട്ടനാണ് കുറച്ച് വില കൂടുതൽ കേട്ടോ ഇതിനേക്കാളൊക്കെ. മറ്റേതിനൊക്കെ കുറച്ച് കെനിയെ അങ്ങനെ എന്തൊക്കെ പല രീതിയിലുള്ള പല നാട്ടിൽ നിന്ന് വരുന്ന രാജ്യത്തു നിന്നും വരുന്ന മട്ടനുകളുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഇതാണ് നമ്മൾ എടുക്കണത്. അപ്പോൾ ഓലോടത് എടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കണ്. ഇവിടെ ഓലപ്പം നിൽക്ക്, ഓലപ്പം നിൽക്ക്.
ഞാൻ ഫോർ സൗണ്ടിലാ.
ചെറിയ പീസ് ആയിക്കോളിട്ടാ.
അപ്പോൾ മട്ടന് വാങ്ങി. ഇനിയിപ്പോൾ റൈസ് കേട്ടോ, റൈസ് നല്ല മറ്റേ ഇതുണ്ടല്ലോ കയമ റൈസ്. അപ്പോൾ ഇത് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ നല്ലൊരു സ്മെല്ലും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് കിലോന് ഈ ഒരു റൈസും വാങ്ങുന്നുണ്ട്. അപ്പോൾ അതിക്കുള്ള കുറച്ച് മസാലകളും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. ഗരം മസാല കാര്യങ്ങൾ അതൊക്കെ കുറച്ച് വാങ്ങണം. അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ. ഇവിടെ ഈ രീതിയിലുള്ള ഓയിൽ കൊണ്ടാണ് കൂടുതലായിട്ട് പാചകം ചെയ്യണം കേട്ടോ എല്ലാവരും. കൂടുതൽ വെളിച്ചെണ്ണ ഒന്നുമല്ല കേട്ടോ യൂസ് ചെയ്യണത്. അതുപോലെ തന്നെ ഇതാ ഇവിടെ നല്ല ഓഫറിനുള്ള എന്തൊക്കെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പതിമൂന്ന് ദിർഹംസ്, അതുപോലെ തന്നെ നാല് ദിർഹംസിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പാകിസ്ഥാനികളും ഒക്കെ ആൾക്കാരൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മട്ടന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ പുറത്തത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മലനിരകളാണ് കേട്ടോ കാണുന്നത്. നല്ല രസമുള്ള മലകൾ, നല്ല ശരിക്കും നമുക്കിങ്ങനെ നോക്കി നിൽക്കാമോ, ചിത്രം പോലെ തോന്നും. അങ്ങനെ നെയ്യ് എടുക്കണം കേട്ടോ. നെയ്യ് എടുത്തു. അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ ഓൾ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അച്ചാർ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ അച്ചാർ ഇതാ എടുക്കുകയാണ്. ഇത് നല്ല വെട്ടുമാങ്ങ അച്ചാറോ കടുമാങ്ങ അച്ചാറോ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കട്ട് കട്ട്മാങ്ങ അച്ചാർ ഇതാണ് എടുക്കണത്. അതേപോലെ വെളുത്തുള്ളി ഇങ്ങനത്തെ സംഭവമുള്ള അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും മാങ്ങച്ചാറ് മതിയെന്ന് വിചാരിച്ചിട്ട് അതെടുത്തു.
ഒക്കെ നമ്മളെ നാട്ടിലത്തെ രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ അച്ചാറുകളും കാര്യങ്ങളൊക്കെ. നാട്ടിൽ നിന്ന് കുറേ കയറ്റി വെക്കണ തന്നെയാണ്. നല്ല മലയാളത്തിൽ എഴുതിയ എഴുത്ത് കണ്ടാൽ തന്നെ അറിയുള്ളൂ കേരളൻ്റെ അച്ചാറാണ്. ഒരുപാട് ഇതാ ചുവന്നുള്ളിൻ്റെ അച്ചാർ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെ നിറപറയുടെ ഈ ഒരു കട്ട്മാങ്ങ അച്ചാർ നമ്മളെടുത്തു. അപ്പം തേനിലാവ് ഇവിടെ കണ്ടു. കുറേ തേനിലാവ് കാണുമ്പോൾ നമ്മളെ നാട്ടിലത്തെ ഒരു ഓർമ്മയുണ്ടല്ലോ. അതേപോലെ തേനിലാവ്, നാരങ്ങ മുട്ടായി അതൊക്കെ കണ്ടപ്പോൾ അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഒരു തേനിലാവിൻ്റെ ബോക്സ് എടുത്തു. പിന്നെ ഇതാ നാരങ്ങ മുട്ടായി. അങ്ങനെ പാൽപ്പൊടിക്ക് നല്ല ഓഫർ കണ്ടു. പാൽപ്പൊടി അപ്പോൾ ഇരുന്നൂറ് ദിർഹംസിന് സാധനം എടുത്താൽ പാൽപ്പൊടിക്ക് പകുതി വിലയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ കാഷ്നട്ട്, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതിൽ ബദാമൊക്കെ ഉള്ള ടൈപ്സിലുള്ളതാണിത്. ഇത് പക്ഷേ അപ്പോൾ സെപ്പറേറ്റ് ഉള്ളത് അങ്ങനെ അതെടുത്തു കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരി അതും എടുത്തു. പിന്നെ ഇപ്പം എന്തൊക്കെയാണ് വാങ്ങാനുള്ളത്? അപ്പോൾ ഇതിന് കുട്ടികൾ ഓൽക്ക് ആവശ്യമുള്ള എന്തൊക്കെയാണ് വാങ്ങി തിന്നണൊക്കെ ഉണ്ട് കേട്ടോ ഓല്. അങ്ങനെ ഓൽക്കെന്ന് വെച്ചാൽ ഓൽക്ക് കിട്ടുന്ന ഭാഗത്തുള്ള മിഠായികൾ എടുത്ത് തിന്നുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. പിന്നെ ആ കുപ്പിന്തൊക്കെ നേരെ അതിക്ക് ബാസ്ക്കറ്റ് ഇടുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ബില്ല് കൂട്ടുകയാണ്. അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ ഇതാ എടുത്തു. പായസം മിക്സ് എടുത്തു. പിന്നെ നല്ല ഡയറി മിൽക്ക്, നല്ല ചോക്ലേറ്റുകളൊക്കെ ഇവിടെ ഇങ്ങനെ കുട്ടികൾ കിട്ടുന്നിടത്ത് ഏറ്റവും താഴെയുള്ളതൊക്കെ വെക്കുക. അപ്പോൾ നല്ല നല്ല അടിപൊളി മുട്ടായികളും ഒക്കെ അത് കുറച്ചൊക്കെ ഞങ്ങൾ വാങ്ങിക്കണേ. പിന്നെ ബാക്കി കുറച്ചും കൂടിയൊക്കെ വാങ്ങാണ്ട്. പക്ഷെ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചാൽ ഇവര് റൂമിലെത്തിയാൽ ഫുള്ളായിട്ട് ഇവർ തിന്നാണ് കേട്ടോ. ഈ കുട്ടികളാകുമ്പോൾ ഇവലെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഓല് പെട്ടെന്ന് തിന്നും റൂമിലെത്തുമ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് കരുതിയിട്ട് ഈ ടൈപ്സിലുള്ള മുട്ടായൊക്കെ വാങ്ങി വെച്ചാൽ ഒരിക്കലും അത് നമുക്ക് പോകാനാകുമ്പോഴത്തേനും ഉണ്ടാവില്ല. അപ്പോൾ തിന്നോട്ടെന്ന് വിചാരിക്കും. പിന്നെ പോകാൻ നേരത്ത് കുറച്ച് വാങ്ങാമെന്നും വിചാരിച്ചു. അങ്ങനെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഇതാ ഷോപ്പിംഗ് ഒക്കെ നടത്തി. പാല്, മോര്, നെയ്യ്, അതുപോലെ അങ്ങനത്തെ ഐറ്റംസ്, മുട്ട അങ്ങനത്തെ ഒക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് പോയപ്പോൾ നല്ല അടിപൊളി ബാഗുകൾ കണ്ടു കേട്ടോ. നല്ല അടിപൊളി ബാഗുകൾ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. അൻപത് ദിർഹംസ്, അറുപത്തൊമ്പത് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പല റേറ്റിലുള്ളുണ്ട്. പിന്നെ ഇരുപത് ദിർഹംസിൻ്റെ ബാഗൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ചൊക്കെ ഒരു ലോക്കലേക്കാരം. ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചേക്കണേ. ഇതൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാഗാണ്. പക്ഷേ നാൽപ്പത്തൊമ്പത് അൻപതൊക്കെ ദിർഹംസാണ് ഇതിൻ്റെ വില കേട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ട് കണ്ടില്ല ഇഷ്ടംപോലെ മുടിമക്കുത്തികളാണ്. ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. നല്ല ഇത് ഓഫറുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത. പക്ഷേ നമ്മൾ ഇന്ന് ഇങ്ങനത്തെ സാധനങ്ങൾ എടുക്കാനൊന്നല്ല വന്നാൽ ഇനി രാത്രി പോകാമെന്നാണ് പറഞ്ഞത്. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ ആയിട്ട് നാത്തൂനും ഓൽക്കൊന്നും എടുത്തിട്ടുമില്ല, കുട്ടികൾക്കും ആർക്കും എടുത്തിട്ടില്ല കേട്ടോ. ഓൽക്കാണെങ്കിൽ ലീവും ഇല്ല. അപ്പോൾ ഇവിടെ ഒരുപാട് ഇങ്ങനെ മുടിമ കെട്ടുന്ന ക്ലിപ്പുകൾ ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല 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 മോഡലുകളുണ്ട്. പിന്നെ കുഞ്ഞോൻക്ക് പിന്നെ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓൻ്റെ കുട്ടികളെ വെച്ചാൽ ആൺകുട്ടികളായതുകൊണ്ട് തന്നെ ഓൽക്ക് ഇതിമക്കൊന്നും നോക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ പെൺകുട്ടികളൊക്കെ ഉള്ളവരാണല്ലോ വേഗം ഇതിമക്ക് വരിക.
അങ്ങനെ ദാ എന്തൊക്കെ തന്നെയായാലും ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള മോഡൽ, ഇതിൻ്റെയൊക്കെ പല പല വെറൈറ്റികളുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒരുപാട് ഒരുപാട് കളക്ഷൻസൊക്കെ ഇതാ അവിടെ കണ്ടു. അപ്പോൾ ഇതൊന്നും വാങ്ങിയിട്ടില്ല, ജസ്റ്റ് ഞാനിവിടെ വന്നപ്പോൾ ഞാൻ കണ്ടതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രം കേട്ടോ. പതിനാല് ദിർഹംസിന് ഇതാ ഇതുപോലത്തെ ഇങ്ങനെ ക്ലിപ്പിൻ്റെ സെറ്റുകളുണ്ട് കേട്ടോ. അതിലിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അഞ്ചോ പത്തോ അല്ല പത്തെണ്ണൊക്കെ ഉണ്ട്. പിന്നെ നല്ല വെറൈറ്റി മോഡലിന് കുറച്ചും കൂടി റേറ്റ് കൂടും, കുറച്ച് ഇതിന് കുറേ അങ്ങനത്തെ രീതിയിലുള്ള അങ്ങനെ ഒരുപാട് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. പെൺകുട്ടികളൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ നല്ലൊരു ഉപകാരമാവും. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓഫറിൽ കിട്ടുമ്പോഴൊക്കെ ഇനി ആരെയും ഗിഫ്റ്റായിട്ട് കൊടുക്കണമെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ ഈ ടൈപ്സിലുള്ളത് അങ്ങനത്തതും ഉണ്ട്. അങ്ങനെ ഒരുപാട് ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്, ഇഷ്ടംപോലെ കിടക്കുകയാണ്. പിന്നെ ഒരു ഭാഗത്തായിട്ട് ഇതാ ബോക്സ്, ഇതുപോലെ തന്നെ ബാഗുകൾ, സ്കൂൾ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഞാൻ അതിനൊന്നും റേറ്റൊന്നും നോക്കിയിട്ടില്ല. അവിടെയൊക്കെ ഒരുപാട് അങ്ങനെ കിടക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ ഭാഗം മുഴുവനായിട്ട് പാവക്കുട്ടികളാണ്. പാവക്കുട്ടി കണ്ടാൽ പിന്നെ സഫമോൾക്ക് വേണം കേട്ടോ. അങ്ങനെ കുറേ പാവക്കുട്ടികളൊക്കെ വാങ്ങിക്കൂട്ടി ഓലിങ്ങനെ അതിൻ്റെ കണ്ണും പുരികൊക്കെ പറിച്ചൊക്കെ എടുത്തിക്കണേ. അങ്ങനെയൊക്കെ ഇങ്ങനത്തെ ഈ കണ്ണ് തുറക്കണയൊക്കെ അങ്ങനത്തെ പാവക്കുട്ടികളൊക്കെ ആദ്യം ആദ്യമേ കുറച്ചൊക്കെ വാങ്ങിയേനെ. പിന്നെ കുറേ കേട് വന്നിക്കണ്. എന്തായാലും പോകാനാകുമ്പോഴത്തേനും കുറേയൊക്കെ കേട് വന്ന രീതിയിൽ തന്നെ ഉണ്ടാ. ഇങ്ങനെ ഈ ഒരു ബോക്സായിട്ട് ഇങ്ങനെ ഗ്രൂപ്പായിട്ടൊക്കെ ഉള്ള പാവക്കുട്ടികൾ, അതുപോലെ തന്നെ ഇതുണ്ടില്ലേ ഇതുപോലുള്ള പാവക്കുട്ടി, അതുപോലെ ഒരു പാവക്കുട്ടിൻ്റെ ഇതാ ചെരുപ്പടക്കം ഉണ്ട് കേട്ടോ. കണ്ടാ ചെരുപ്പ് ചെരുപ്പ് ചീർപ്പ്, കണ്ണാടി, അങ്ങനെ ഈ ടൈപ്സിലുള്ള കണ്ണട, അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള. പിന്നെ ദാ ഈ നല്ല കുഞ്ഞി കണ്ണുള്ള നല്ല രസമുള്ളത് ഈ ടൈപ്സിലുള്ള പാവക്കുട്ടികൾ ഇതുണ്ടില്ലേ. ഇതൊക്കെ എങ്ങനെ ഉണ്ട്, ഇതൊക്കെ നല്ല അടിപൊളിയല്ലേ. ഇത് കണ്ടോ മുടിയൊക്കെ ശരിക്ക് വെട്ടിയൊക്കെ വെച്ച പോലെ വേറെ ഇത് നല്ല രസമുണ്ട് ഇത് കാണാൻ. പീപ്പുള്ളതും പീപ്പില്ലാത്തതൊക്കെ ആയ പക്ഷെ ഇതിനൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത അങ്ങനത്തെ ഐറ്റംസ്. ഇതങ്ങനെ ആ ചാവി കൊടുക്കണ പണ്ടത്തെ പാവക്കുട്ടികളുണ്ടല്ലോ, ഇതിൻ്റെ കുറച്ച് കളക്ഷൻസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു മൊയൽ, അതുപോലെ തന്നെ വേറെ ഇങ്ങനത്തെ അതേപോലെ ഒട്ടകം ഒട്ടകം എപ്പോഴും എനിക്ക് കാണുമ്പോൾ ഒന്ന് എടുക്കാൻ തോന്നും. അപ്പോൾ നാളെ ഞാൻ ഒരു ഒട്ടകം എടുത്തിന്, അതിന് ഞാൻ പത്ത് ദിർഹംസോ അങ്ങനത്തെ ഓൺലൈനോ അത് അജ്മാനിൽ പോയപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കീ ചെയിൻ നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്, ഇത് അതുപോലെ തന്നെ നല്ല അടിപൊളി പഞ്ഞി പോലത്തെ കീ ചെയിന് കാര്യങ്ങൾ അതും ഉണ്ട്. അപ്പോൾ കാണിക്കുകയാണെങ്കിൽ കുറേ ഉണ്ട്. അപ്പോൾ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മാലകൾ, തസ്ബിമാല, തസ്ബിമാലക്ക് അഞ്ച് ദിർഹംസ് മുതലൊക്കെ അതുകൊണ്ട് സ്റ്റാർട്ടിങ് നല്ല നല്ല വെറൈറ്റി ഐറ്റംസിലൊക്കെ ഉണ്ട്. അതേപോലെ നമ്മളെ സാധാ മാല, അതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ആങ്ങളും നാത്തൂനും പർച്ചേസിങ് അപ്പുറത്ത് ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി വന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ ഇതാ എടുത്ത് കൊടുക്കുകയാണ് ബില്ലടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ജ്യൂസ് ഇങ്ങനത്തെ മൂന്ന് സെറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് മാംഗോ ജ്യൂസ്, ഒന്ന് ലിച്ചി, പിന്നെ മിക്സ്ഡ് ഫ്രൂട്ട്സ് ആണ് വാങ്ങിയത്. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഇത് ബില്ലാക്കാൻ തുടങ്ങി. പിന്നെ പൊറാട്ട അങ്ങനത്തെ ഒരു പാക്കറ്റ് വാങ്ങിക്കണേ. ഇവിടെയൊക്കെ എന്താ ഇങ്ങനത്തെ പൊറാട്ട തന്നെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ പാക്കറ്റിനാണ് വാങ്ങുന്നത്. അതേപോലെ ദോശ മാവ് അങ്ങനെയൊക്കെ, അല്ലാതെ അരി അരച്ചങ്ങനെ ഉണ്ടാക്കലൊക്കെ വളരെ ചുരുക്കമാണ്. പിന്നെ ജോലിക്കാരൊക്കെ ആകുമ്പോൾ അതിന് ടൈമൊന്നും കിട്ടൂലല്ലോ. ഓലത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ആവശ്യത്തിന് ചുട്ടെടുക്കുക, അങ്ങനെ തന്നെ ഒരു രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ തിന്നണം. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ഡേറ്റ് കഴിഞ്ഞു പറഞ്ഞ് ഒഴിവാക്കും. അങ്ങനെയൊക്കെ ഭയങ്കര ഇതാണ് ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ രീതിയൊക്കെ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും സാധനങ്ങൾ പെരുന്നാളിനുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം എന്താ വാങ്ങി എല്ലാ സാധനങ്ങളും സെറ്റാക്കി. അപ്പോൾ ഇവിടുത്തെ ചെറുനാരങ്ങ കണ്ടപ്പോൾ നല്ലൊരു രസം തോന്നുന്നുണ്ട്.
ചെറുക്കനെ വിളിച്ചു നോക്കാം.
നല്ലൊരു യെല്ലോ കളർ, വലിയ ഓറഞ്ചിൻ്റെ വലിപ്പത്തിലുള്ള ചെറുനാരങ്ങ. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ ഇതാ വാങ്ങിയിട്ട് തിരിച്ച് കുറച്ചും കൂടി ബില്ലാക്കാനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഈത്തപ്പഴം നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാങ്ങണം വിചാരിച്ചു. അജുവൻ്റെ നല്ല ഈത്തപ്പഴം ഉണ്ട്, അതുപോലെ വേറെ ടൈപ്സിലുണ്ട്. അപ്പോൾ ഒരു ടേസ്റ്റ് നോക്കാനൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നോമ്പായതുകൊണ്ട് നമുക്ക് തിന്നോക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഈത്തപ്പഴം വാങ്ങി. അതുപോലെ തന്നെ കുറച്ച് കുട്ടികളപ്പോത്തിന് ഇങ്ങനത്തെ ആ പശുമുട്ടായി എന്ന് പറഞ്ഞു. പശുമുട്ടായി ഇപ്പോൾ ഒന്ന് രണ്ട് പാക്കറ്റ് ഇവിടെ കൊണ്ടുവന്ന് തിന്ന് കഴിഞ്ഞിട്ടോ. കാരണം നാട്ടിക്ക് കൊണ്ടുപോകണം വിചാരിച്ച് വാങ്ങും, ഇതുപോലെ അപ്പം തന്നെ തിന്നു. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സ്ഥിതിഗതികൾ. പിന്നെ മൂന്നാളും കൂടി കൂടി കഴിഞ്ഞാൽ ഭയങ്കര ഇതാണല്ലോ, അവർക്ക് ഇങ്ങനെ അതന്നെ പണിയിട്ട് എപ്പോഴും മുട്ടായി എടുക്കുക തിന്നുക, അതന്നെയാണ് ഓലെ പരിപാടി. പിന്നെ ഈ രീതിയിലുള്ള സൺഫ്ലവർ ഓയിലാണ് ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്നത്, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈത്തപ്പഴം ഇതൊക്കെ ടേസ്റ്റൊക്കെ നമുക്ക് വേണ്ടി തരുന്നുണ്ട്. പക്ഷേ കുട്ടികൾക്ക് ഈത്തപ്പഴമൊന്നും പറ്റൂല, ഓൽക്ക് മുട്ടായിമൊക്കെ ഉണ്ടാവുമല്ലോ ചിന്തകൾ. അങ്ങനെ എന്തൊക്കെ തന്നെ ഇത് അപ്പോത്തിന് ഒരാൾ കാർ എടുത്തേക്കണ്, ബൈക്ക് അതുപോലെ തന്നെ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ മൂന്നാക്കും വേണം, അങ്ങനെ അതും മൂന്നാക്കും എടുത്തു. അങ്ങനെ അത് സാധനങ്ങളൊക്കെ ദേ ബില്ല് കൂട്ടൽ തുടങ്ങിയിട്ടാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഷോപ്പുകളിലെ കാര്യമായിട്ട് ഈ ഫിലിപ്പീൻസ് പെണ്ണുങ്ങൾ തന്നെ ഉണ്ട് കൂടുതലായിട്ടുണ്ടാകൽ. ഓല് എല്ലാ കൗണ്ടറിലും ഓല തന്നെയാണ്. അപ്പോൾ നമ്മളെ സാധനങ്ങൾ കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ഇതാ ബില്ലൊക്കെ അടച്ചു, നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ ഇതാണ് ഇനിയിപ്പോൾ കാറിൻ്റെ ഡിക്കി തുറന്നിട്ട് അതിനുള്ളിലേക്ക് വെക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു മല ഉണ്ട്. ആ മല ഇവിടുന്ന് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ശരിക്കും സഫാ മർവ പോലൊക്കെ ഇങ്ങനെ തോന്നണ അങ്ങനത്തെ മല. അതിൻ്റെ മുമ്പിലാണ് ഈ ഒരു വലിയ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ മിതമായ വിലയുള്ളൂ, മറ്റിടത്തെ പോലെ അത്ര അങ്ങോട്ട് കൂടുതലായിട്ട് തോന്നൂല, എന്നാലും ഉള്ളതിനുണ്ടേനു. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇതാ പുറത്ത് ഇറങ്ങിട്ടാ. അപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ ഇതിലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും എന്താ പറയുക, കുട്ടികളൊക്കെ പുറത്തേക്ക് അപ്പോതിന് ഇറങ്ങി വണ്ടി. ഇവിടെ ആണെങ്കിൽ സാധനം ബില്ലാക്കി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട് അതൊക്കെ ഇങ്ങനെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ നൂറ്റൻപത് ദിർഹംസിന് സാധനം എടുത്താൽ ഇങ്ങനത്തെ പാൽപ്പൊടി പകുതി നല്ല ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ നല്ല പാൽപ്പൊടിയാണത്. അപ്പോൾ ഒരു നൂറ്റൻപത് അല്ല ഇരുന്നൂറിൻ്റെ ഏറെ സാധനം എടുത്തേക്കണേ. അപ്പോൾ ഈ പാൽപ്പൊടി ഒരു ഓഫറിൽ കിട്ടിയെന്ന് പറയില്ല, എന്നാലും കുറഞ്ഞ രീതിയിൽ ഇരുപത്തഞ്ച് ശതമാനമൊക്കെ കുറഞ്ഞു. അങ്ങനെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇതാ വണ്ടിയിലേക്ക് ഡിക്കിയിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ ഓരോരുത്തരൊരു.
അപ്പോൾ കുഞ്ഞോനെ ഡിക്കി തുറക്കാൻ വേണ്ടി അത് അങ്ങോട്ട് പോയി. അപ്പോൾ കുട്ടികളൊക്കെ പിന്നെ ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കണം. ഓലായിട്ട് സൂപ്പർ മാർക്കറ്റൊക്കെ പോയാൽ പിന്നെ അവിടുത്തെ സാധനങ്ങൾ കാര്യമായിട്ട് ഓല് അവിടെ നിന്ന് തന്നെ അങ്ങനെ തിന്ന് കുടിച്ചു അങ്ങനെയൊക്കെ ഒരിതാണ്. അപ്പോൾ എന്തായാലും ഡിക്കിയൊക്കെ തുറന്ന് സാധനങ്ങളൊക്കെ ഇതാ ഉള്ളിലേക്ക് വെക്കട്ടെ കേട്ടോ. അപ്പോൾ കോഴിമുട്ടയൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് ശ്രദ്ധിക്കണം. ഇവിടെ ഇങ്ങനെ ഈ രീതിയിൽ തന്നെ എല്ലാവരും ഇങ്ങനെ ബോർഡ് വാങ്ങൽ തന്നെ ഉണ്ട്. നമ്മളെ മാതിരി ഞാൻ പറഞ്ഞില്ല, അഞ്ചും ആറും മുട്ടൊന്നും അങ്ങനെ കൊണ്ടുവരലൊന്നുമല്ല അങ്ങനെ. അപ്പം മുട്ടയൊക്കെ പൊട്ടാത്ത രീതിയിൽ ഇവിടെ അരുവിൽ വെക്കുക കേട്ടോ. പിന്നെ മറ്റേ സാധനങ്ങളൊക്കെ മേത്തേക്ക് വരാതെ നോക്കണം. അപ്പോൾ ഈ ഒരു അരുവിൽ തലക്കിലാണ് വെച്ചത്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതാ സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മക്കൾ പിന്നെ ഓരോ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി കണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ പോയിട്ടോ. പിന്നെ എന്തോ ഒരു ബൈക്കൊക്കെ ഇട്ടതാ വരുന്നത്, മൂന്നാളടുത്ത് ഒരുപോലെ അങ്ങനെ ചെറിയ വണ്ടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതാ കയറുകയാണ്.
എന്റെ സ്റ്റിക്കറൊക്കെ ഞാൻ പറിച്ചിട്ടു. ഷെസിലെ, എന്റെ സ്റ്റിക്കറൊക്കെ ഞാൻ പറിച്ചിട്ടു.
അങ്ങനെ
ഈ ഈ ഈ ഈ ഈ
അങ്ങനെ ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ കഴിഞ്ഞതാ നേരെ റൂമിലേക്ക് പോവാണ് കേട്ടോ. സമയം ഒരു ഏഴ് ഏഴേകാലിനൊക്കെ ബാങ്ക് ആയതുകൊണ്ട് തന്നെ അത്ര വലിയ പേടിയൊന്നുമില്ല. അപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇവിടെ അഞ്ച് മണിയൊക്കെ ആയാലും നല്ല വെയിൽ തന്നെയാണ് കേട്ടോ. ഏകദേശം ഏഴ് ഏഴര ആകുമ്പത്തെ ആയാലും നല്ല വെയിൽ തന്നെയാണ്. അതേപോലെ രാവിലെ തന്നെ അഞ്ചരക്ക് അഞ്ചേകാലിനൊക്കെ നല്ല വെളിച്ചമാണ് ഇവിടെ. പകൽ കുറേയാണ്, രാത്രി കുറച്ചുള്ള ഒരു സംഭവമാണ് ഇവിടെ. പക്ഷേ രാവിലെയൊക്കെ ഒരുപാട് ആൾക്കാർ കിടന്നുറങ്ങൽ തന്നെയാണ്. എന്നാലും അപ്പോൾ ഇവിടെ ഒരു ഒരുപാട് ഒരുപാട് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റുകളുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഗിഫ്റ്റ് മാർക്കറ്റ്, അതുപോലെ ഒരുപാടാണ് മാളുകളുള്ളത്. എല്ലാ സാധനങ്ങളും ഉണ്ടാവും ചെയ്യും. അങ്ങനെയാണ് ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട്. ഇവിടെ ഈ റൂമിൻ്റെ ഏകദേശം ചുറ്റുഭാഗത്തായിട്ട് തന്നെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോ മാൾക്കും ഓരോ ദിവസം ഇങ്ങനെ പോയി നോക്കും. ചിലയിടത്ത് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വിചാരിച്ചു കണ്ട് എന്തൊക്കെ തന്നെയല്ലേ എല്ലായിടത്തും നല്ല സാധനത്തിന് നല്ല വില കൊടുക്കണം, കുറച്ച് ലോക്കൽ സാധനത്തിന് വില കുറവും. അതന്നെ കേട്ടോ എല്ലായിടത്തുള്ള സ്ഥിതി. നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെയാണ്. അതിനനുസരിച്ചുള്ള സാധനം വാങ്ങുമ്പോൾ അതങ്ങോട്ട് കേട് വരും ചെയ്യും. അങ്ങനെയാണല്ലോ. അപ്പോൾ കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ ലുലുക്കൊക്കെ പോകണം. ലുലുവിൽ പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ റൂമിലെത്താൻ ഇവിടെ കുറച്ച് സമയം കൂടി ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൂമിലെത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് അപ്പോൾ ദോശമാവും പൊറാട്ടയും ആണ് വാങ്ങിയത്. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ കടായി ചിക്കൻ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിക്ക് പാലപ്പോ അങ്ങനത്തെ എന്തിൻ്റെ ഒരു മാവൊക്കെയാണ് വാങ്ങിക്കണത്. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ റൂമിലെത്തിട്ടാ. അപ്പോൾ നാത്തൂന് പെട്ടെന്ന് തന്നെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് വേഗം ഇതാ ദോശയൊക്കെ ഇതാ ചുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം വേഗം നോമ്പ് തുറക്കാനായില്ല. അപ്പോൾ ഇതിന് ആങ്ങളെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇതാ കട്ട് ചെയ്തു. ഞങ്ങൾ വേഗം നോമ്പ് തുറക്കാൻ വേണ്ടി ഫസ്റ്റ് ഫ്രൂട്ട്സും ഇതൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് ബ്രെഡും പൊരിച്ചു. പിന്നെ നമുക്കിങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഷോപ്പിങ്ങിന് പോകേണ്ടത്.
അപ്പോൾ ജ്യൂസ് ഞങ്ങൾ അടിച്ചിട്ടില്ല. രണ്ട് മൂന്ന് ജ്യൂസ് ഇങ്ങനത്തെ കുപ്പി വാങ്ങിയതുണ്ട്. ഇത് തന്നെയാണ് ആക്കിയിരിക്കണത്. അല്ലെങ്കിൽ ഷമാമൊക്കെ അടിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ എന്തായാലും നോമ്പ് തുറക്കാൻ വേണ്ടി എല്ലാവരും റെഡിയായി ഇരിക്കുകയാണ്. എല്ലാവരും അറഫ നോമ്പ്. ഇപ്പോൾ ഈ കുട്ടി എന്ന് വെച്ചാൽ തൊട്ടപ്പുറത്തുള്ള റൂമത്തെ കുട്ടിയാട്ടാ. കുട്ടി നിലമ്പൂരുള്ളതാണ്. ആ കുട്ടി എപ്പോഴും ഇങ്ങോട്ട് വരലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്ന് വെച്ചാൽ അധിക സമയത്തും ഇവിടെ തന്നെ കാരം കുട്ടി. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ വന്നപ്പോഴും തന്നെ ദേ കുട്ടി ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഇതാ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ബാങ്ക് കൊടുക്കും ഇവിടെ. പിന്നെന്ന് വെച്ചാൽ ഒരു ഏഴേകാലിനൊക്കെ അല്ലേ ബാങ്ക് കൊടുക്കണത്. അപ്പോൾ ബാങ്ക് കൊടുത്തു. നമ്മളിതാ എല്ലാവരും നോമ്പ് തുറന്നിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ, ഗൾഫിൽ നമുക്ക് ഒരു ദിവസമെങ്കിലും നോമ്പ് തുറക്കണം എന്നുണ്ടായിരുന്നു അറബ് നാട്ടിൽ വെച്ച്. അപ്പോൾ അത് അറഫാ നോമ്പാണ് നമ്മൾ നോറ്റത്. എന്തായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മൾ നോമ്പൊക്കെ നോറ്റ് ഉഷാറായി. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി കണ്ട് പോവാണ് കേട്ടോ. സമയം എട്ട് മണിയാകുമ്പോഴത്തേന് ഇറങ്ങണം എന്നാണ്. പക്ഷേ എട്ടര കഴിക്കണ ഇറങ്ങിയപ്പോൾ എട്ടരക്കായിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോവാണ്. ഞങ്ങൾ ബവാദി മാൾ എന്ന് പറഞ്ഞൊരു വലിയൊരു മാളൊക്കെ ഉണ്ട്. ഞങ്ങൾ പോണത് വരെ പോയിട്ടില്ല. അല്ലൈൻ മാളിനേക്കാളും വലുതാണിത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കാണുന്നുണ്ട് ബവാദി മാള് എന്നുള്ള ഒരു മാള് കണ്ടില്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു മാളാണ്. അപ്പോൾ ഞങ്ങളിതാ ഡ്രസ്സൊക്കെ എടുക്കാൻ അതിൻ്റെ ഉള്ളിലേക്ക് വേണ്ടിയിട്ട് പോകണം. ഇവിടെ വെച്ചാൽ നല്ല റേറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സ് കാരണം അതുകൊണ്ട് തന്നെ നല്ല റേറ്റുമാണ് ഇവിടെ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ ബവാദി മാളിലേക്ക് ഇതാ പ്രവേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ളിൽ കടന്ന ഒരു ലോകമാണെന്നാ കുഞ്ഞാൻ പറഞ്ഞ, എല്ലാം കാണണ്ടേ. അപ്പോൾ ഇത് കണ്ടിട്ടില്ല ഞങ്ങൾ. അപ്പോൾ ഏതായാലും ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇതാ കിടക്കുകയാണ്. ശരിക്കും വ്യത്യസ്തമായ രീതിയിലുള്ളതാണ്. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ നല്ലതെന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ് ദിർഹംസിൽ താഴെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലാത്ത സ്ഥലമാണ് ഈ ഒരു ബവാദി മാൾ എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. അതിൽ ഓരോ ഷോപ്പുകളാണ്. ഇവിടെ എന്ന് വെച്ചാൽ കൂടുതൽ പർച്ചേസിങ്ങിന് വരുന്നത് അറബികളാണ് കേട്ടോ. അറബികളും അറബിച്ചുകളാണ് കാര്യമായിട്ട് വരുന്നത്. കാരണം ഓരോരുത്തർ നല്ല ക്യാഷുള്ള ആളുകളേക്കാരല്ലോ. സാധാരണക്കാർ പൊതുവേ വരൽ കുറവാണ് കേട്ടോ ഇവിടെ. ഈ ഒരു മാളിൻ്റെ ഉൾഭാഗം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ ഈ എസ്കലേറ്ററിലൊക്കെ കയറി ഇതാ മുകളിലേക്ക് പോവുകയാണ്. ഓരോ സെക്ഷനിലായിട്ട് ഓരോ പാർക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ ഈദ് മുബാറക്ക് എന്നുള്ള ഈ ഒരു സ്ഥലമൊക്കെ കണ്ടു. ഇവിടുന്ന് ഇങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ ഇവർ ചെയ്തു. എല്ലായിടത്തും ഉണ്ട് കേട്ടോ ഈദ് മുബാറക്ക് എന്നുള്ള. അങ്ങനെ ദാ ഇവിടെ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. പക്ഷെ നാത്തൂന് ഇവിടെ നിന്നാണ് എടുത്തത്. ആങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ നിന്ന് തന്നെ എടുത്തു. നല്ല അടിപൊളി ഡ്രസ്സുകൾ സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മനോഹരമായൊരു ചെരുപ്പ് ഞാൻ കണ്ടിട്ട് എന്ത് രസമാണ് അത് കാണാനോ. അതുപോലെ ദാ ഇതല്ല വേറെ ഐറ്റംസ് ചെരുപ്പ് ഇവിടെ അതട്ടാ. നല്ല എന്തോ രസം ഇത് ഇട്ടിട്ട് തന്നെ കാൽമൊക്കെ നല്ല പ്രത്യേക ഒരു ഭംഗിട്ടാ.
ഇത് ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് കാരണം കണ്ട ഈ ഒരു ടൈപ്സിലുള്ള ഈ ചെരുപ്പ് കുട്ടികളൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. നല്ല ഇത് അടിപൊളി ചെരുപ്പാണ് കേട്ടോ. കണ്ടില്ലേ, അറുപത് ദിർഹംസാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ നമ്മൾ എടുത്തിട്ടില്ല, കാരണം ഇതൊന്നും നമുക്ക് അത്ര കണ്ട് യൂസ്ഫുൾ ആവൂലല്ലോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനിട്ടിട്ട്. എന്തൊക്കെ തന്നെയാലും ഈ ചെരുപ്പ് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എന്തൊക്കെ തന്നെയായാലും നമ്മൾ ഇതാ അറബി കുട്ടികളെ കണ്ടില്ല, ഇവിടെ ഇങ്ങനെ റിമോട്ട് കാറൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. അങ്ങനെ അറബികളാണ് ഇവിടെ കാര്യമായിട്ട് ഈ ഷോപ്പിലൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ലെങ്ത് കൂടിയതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ആങ്ങളെന്നെ ഉമ്മാക്കുള്ള ബാഗ്, ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങളടുത്ത് കൊടുത്തേക്കാൻ ഓനും ജൂലൈയിലേ വരും എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. നല്ല അടിപൊളി ബാഗ്, നല്ലൊരു സോഫ്റ്റുമാണ്. ഇത് അറുപത് ദിർഹംസ് അങ്ങനെന്താ ഉണ്ട് ഇതിൻ്റെ വില കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസിലുള്ള ബാഗുകളുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കളക്ഷൻസ് ഇട്ടാ. ഒരുപാട് ഒരുപാട് വെച്ചാൽ നല്ല ഭംഗിയുള്ള നല്ല വൈറ്റ് ഇതാണ് എടുത്തത്. ഇതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു വൈറ്റ് നല്ലൊരു അടിപൊളി ചെരുപ്പും നോക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞോൻ്റെ കുട്ടികൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ ഇട്ട് നോക്കുന്നുണ്ട്. സഫമോൾ ഇട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഓൽക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഇവിടെ കണ്ട നല്ല മനോഹരമായ ബാഗുകൾ കേട്ടോ, അറുപത് ദിർഹംസിൻ്റെ ഒക്കെ ബാഗുകൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ തന്നെ നല്ല ഗോൾഡൻ കളറുണ്ട്, അതുപോലെ ചെയിൻ മോഡലുണ്ട്. അങ്ങനെ കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി നല്ലൊരു സോഫ്റ്റും ഒക്കെ അറുപതാണ് കേട്ടോ. അറുപതിൽ കുറഞ്ഞൊരു പരിപാടി ഇവിടെ ഇല്ല. കാണിക്കാൻ ഒരുപാട് ഒരുപാട് കാണിക്കാനുണ്ട്, പക്ഷേ ഇപ്പോൾ സമയമില്ല, നിങ്ങൾക്കും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പിന്നെ നമ്മുടെ സ്റ്റോറികളുമായിട്ടൊക്കെ വരട്ടോ. ഇപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ടുള്ള ചെറിയ ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ ബാഗൊക്കെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ ദാ ഉളുഹിയത്തിന് ഇറക്കാനുള്ള ഒട്ടകങ്ങളൊക്കെ ഇതാ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുവന്നിക്കണ്. ഒട്ടകം കണ്ടില്ലേ, ഇങ്ങനെ ഓരോ വണ്ടിയിൽ. അതുപോലെ ആടുകളൊക്കെ ഇവിടെ കുറേ ഉണ്ട്. അതൊക്കെ ഇന്ന് ഇറക്കാനൊക്കെ ഉള്ള ഇതായിരിക്കും ഇന്ന് നാളെ സുബഹിക്ക് കേട്ടോ. അപ്പോൾ ദാ രാത്രി ഏകദേശം ഒരു മണിയാണ് ഇപ്പോൾ സമയം. ഈ ഒരു സമയത്താണ് ഇത് ഒട്ടകം ഇങ്ങനെ നാളെ ഈ സമയമാകുമ്പോത്തിന് ഒട്ടകമൊക്കെ ഇറച്ചിയായിട്ടുണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.